ശബരിമല അയ്യപ്പ ഭക്തന്മാർക്കെതിരെ മൃഗീയമായ മർദ്ദനം. കോന്നിയിലാണ് മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന ഈ സംഭവം ഉണ്ടായത്. കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം അരങ്ങേറിയത്. കോന്നി പത്തനാപുരം ദേശീയപാതയ്ക്ക് സമീപം പൂവൻപാറ എന്നൊരു സ്ഥലമുണ്ട്. ആ പൂവൻപാറയ്ക്ക് തൊട്ടടുത്ത് ഒരു ചെറിയ ക്ഷേത്രം, ഒരു കുടുംബക്ഷേത്രം റോഡിന്റെ വശത്തുണ്ട്. ആ റോഡിന്റെ വശത്തുള്ള കുടുംബക്ഷേത്രത്തിന് മുന്നിൽ ഒരു മീൻ കച്ചവടം ചിലർ നടത്തുന്നുണ്ട്. കഴിഞ്ഞ തവണ ദർശനത്തിനായി എത്തുന്ന ശബരിമല അയ്യപ്പ ഭക്തന്മാർ സഞ്ചരിച്ചിരുന്ന ആ വാഹനം ചെറുതായി ഈ പ്രദേശത്ത് വെച്ച് അപകടത്തിൽപ്പെട്ടു. വാഹനം ഓടിച്ചിരുന്ന അയ്യപ്പ ഭക്തൻ ചെറുതായൊന്ന് മയങ്ങിയതാണ് അപകടത്തിന് കാരണം. ഈ മീൻ കടയ്ക്ക് മുന്നിൽ, ഈ മീൻ വ്യാപാരം നടത്തിയിരിക്കുന്ന കടയ്ക്ക് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന ആ വാഹനത്തിലാണ് അയ്യപ്പ ഭക്തന്മാർ സഞ്ചരിച്ചിരുന്ന വാഹനം തട്ടിയത്. ഇതിന് പിന്നാലെ ഈ വാഹനത്തിൽ നിന്നും ചാടിയിറങ്ങിയ ഈ മീൻ വ്യാപാരം നടത്തുന്ന വ്യക്തിയുടെ മകനും ആ അയാളും അയാളുടെ കൂട്ടുകാരുമാണ് ഈ വാഹനത്തിലുണ്ടായിരുന്നത്. ആ വ്യക്തിയും അയാളുടെ കൂട്ടുകാരും ചേർന്ന് ഈ അയ്യപ്പ ഭക്തന്മാരെ മൃഗീയമായി മൃഗീയമായി മർദ്ദിച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. പ്രദേശവാസികൾ ഓടിക്കൂട്ടി കൂടിയിട്ട് പോലും മാരകായുധങ്ങളുമായി കയ്യേറിയ മാരകായുധങ്ങൾ കയ്യിലുണ്ടായിരുന്ന ഈ അക്രമി സംഘം ഈ പാവപ്പെട്ട അയ്യപ്പ ഭക്തന്മാരെ മൃഗീയമായി മർദ്ദിച്ചു എന്നുള്ള വിവരമാണ് പ്രദേശവാസികൾ നൽകുന്നത്. പ്രദേശത്തുണ്ടായിരുന്ന ആളുകൾ നൽകുന്ന ആ കൃത്യമായ ശബ്ദ സന്ദേശം കൂടി പ്രേക്ഷകർ കേൾക്കുക. അയ്യപ്പ ഭക്തന്മാർക്കെതിരെ ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? ഇവിടെ പോലീസ് സംവിധാനമില്ലേ? ഇവിടെ നിയമപാലകരില്ലേ? അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന്, ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ശബരിമലയിലേക്ക് എത്തുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് എന്തു സുരക്ഷയാണ് കേരള പോലീസ് നൽകുന്നതെന്ന ചോദ്യത്തിന് ഒരു മറുപടിയുമില്ല. നമ്മുടെ അയ്യപ്പ ഭക്തന്മാരുടെ സുരക്ഷയ്ക്ക് നേരെ വിരൽ ചൂണ്ടുന്ന ഒരു സംഭവമായി പൂവൻപാറയിൽ കോന്നിയിൽ സംഭവിച്ചത്.
അതിന് സംവിധാനം, സുരക്ഷ ഒരുക്കേണ്ട സർക്കാർ സംവിധാനങ്ങൾ, പോലീസ് ഉൾപ്പെടെയുള്ള, നമുക്കറിയാം സംസ്ഥാന പാതയാണ് പുനലൂർ മൂവാറ്റുപുഴ. നിരന്തരം നിരവധി അക്രമ സംഭവങ്ങളാണ്, അപകട സംഭവങ്ങളാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ അപകടമുണ്ടാവുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമ്മളാണെങ്കിലും മറ്റൊരാളാണെങ്കിലും അവിടെ എത്തിച്ചേർന്ന് ആ പോലീസിനെ വിളിക്കുകയോ അല്ലെങ്കിൽ ആ അപകടത്തിൽപ്പെട്ട ആളുകളെ രക്ഷിക്കുകയോ ചെയ്യേണ്ട സമയത്ത് ഇന്നുണ്ടായത് വളരെ മോശപ്പെട്ട ഒരു പ്രവണതയാണ്. കാരണം കോന്നി എന്ന് പറയുന്ന നാടിന്റെ ആ ഒരു മതമൈത്രി തകർക്കുന്ന തരത്തിലുള്ള സംഭവവികാസങ്ങളാണ് ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവർ തൊഴുതുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ അയ്യപ്പ ഭക്തരാണ്, ഒരു വാഹനം ഇടിച്ചു, ആ വാഹനം ഇടിച്ച് അതിന് പരിഹാരമുണ്ട്, മറ്റ് സംവിധാനങ്ങളുണ്ട്, ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള. അപ്പം ഈ മീൻ കടയിൽ നിന്നും മീൻ വെട്ടുന്ന കത്തി ഉൾപ്പെടെ എടുത്തുകൊണ്ട് വന്ന് ചാടി വന്ന് അവർ തൊഴുത് കാലേ വീണു. അയ്യപ്പന്മാരാണ്, ഞങ്ങളെ അടിക്കല്ലേ. ഒരു ദാരുണമില്ലാതെ അവരെ ആക്രമിച്ച സംഭവങ്ങളാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഭക്തജന സംഘടനകൾ, ശബരിമല അയ്യപ്പ സേവാ സമാജം, ബി ജെ പി ഉൾപ്പെടെയുള്ള ഹിന്ദു ഐക്യവേദിയുള്ള ഉൾപ്പെടെയുള്ള നിരവധി സംഘടനകളാണ് ഇവിടെ ഉള്ളത്. കാരണം ഒരു ദാരുണമില്ലാതെ കൊലക്കത്തിയും എടുത്തുകൊണ്ടുവന്ന് അവർക്ക് നേരെ തീവ്രവാദികളെ പോലെ പ്രവർത്തിച്ച് അവരെ കൊല ചെയ്യാനുള്ള സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എത്ര പേര്, നിരവധി അയ്യപ്പ ഭക്തർക്കാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം, ഈ കോന്നി എന്ന് പറയുന്നത് കുമ്മണ്ണൂരുമായിട്ട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ്. വർഷങ്ങൾക്ക് മുമ്പ് സിമി ക്യാമ്പ് ഉൾപ്പെടെയുള്ള നടത്തിയിട്ടുള്ള സിമിയുടെ ക്യാമ്പ് ഉൾപ്പെടെയുള്ള നടന്ന പ്രദേശമാണ്. എന്തുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്, ഈ പോലീസ് സംവിധാനങ്ങൾ ഇതിനെക്കുറിച്ച് ഒരു അപകട സമയത്ത് തീർത്ഥാടന കാലയളവാണ്. എത്ര നേരം വിളിച്ചിട്ടാണ് ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങൾ അവിടെ വന്നതെന്ന് ആലോചിക്കണം. കാരണം ഇവിടുന്ന് ഇത് ഈ സംഭവം അറിഞ്ഞുകൊണ്ട് പലരും അവിടെ ചെന്ന സമയത്ത് അവരുടെ മുമ്പിലിട്ട് വരെയാണ് ആക്രമിച്ചേക്കുന്നത്. അപ്പൊ ചെന്നവരെ ഇത് അയ്യപ്പന്മാരാണ് അടിക്കില്ലെന്ന് പറഞ്ഞപ്പോൾ അവരെ ആക്രമിക്കുന്ന സമീപനമാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ടും മൂന്നും വട്ടം വിളിച്ചതിന് ശേഷമാണ് പോലീസ് അവിടെ വരുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ സംഭവത്തിൽ ഇന്ന് തന്നെ ഇതിന് ഇതില് ഉണ്ടായിട്ടുള്ള അതേ പ്രതികളായിട്ടുള്ളവരെ അറസ്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ശക്തമായ സമരപരിപാടിയുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഇതൊരു സൂചനാ സമരം മാത്രമാണ്. കാരണം ഈ കോന്നിയുടെ പ്രദേശത്ത് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായി. നമുക്കറിയാം, ഈ മണ്ഡലകാലത്ത് ഇത്തരത്തിലുള്ള സംഭവവികാസങ്ങൾ ഉണ്ടായപ്പോൾ ഒരു നടപടിയും എടുക്കാതെ ഉള്ള ഒരു പോലീസ് സംവിധാനമാണ് നമുക്കുള്ളത്. ഞങ്ങൾക്ക് വളരെ വിനീതമായി തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതിന് നടപടിയെടുത്തില്ല എന്നുണ്ടെങ്കിൽ, കാരണം ഈ അക്രമത്തില് നേതൃത്വം കൊടുത്ത ഇവിടുത്തെ തീവ്രവാദികളായിട്ടുള്ള ആളുകൾക്ക്, കാരണം ഇവിടുത്തെ കടകൾ ഉൾപ്പെടെ നമുക്കറിയാം, സന്ധ്യ കഴിഞ്ഞു കഴിഞ്ഞാൽ പല സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട് കോന്നിയിൽ. കഴിഞ്ഞ സന്ധ്യ കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലരുടെ താവളമായി മാറിക്കൊണ്ടിരിക്കുകയാണ് കോന്നി. ഇതിന് പോലീസിന്റെ മൗന സമ്മതം. കാരണം പല സംഭവങ്ങളാണ് നമ്മുടെ മുമ്പിൽ വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ പല സംഭവങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നത് കോന്നി ഒരു ഒമ്പത് മണി കഴിഞ്ഞാൽ ചിലരുടെ താവളമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു കാരണവശാൽ ഇവിടുത്തെ സംഘപരിവാർ സംഘടനകൾ തീരുമാനിക്കുകയാണ്, ഇതിനി അനുവദിച്ചുകൂടാ. കാരണം ഇതൊരു തുടക്കം മാത്രമാണ്. കാരണം തമിഴ്നാട്ടിൽ നിന്നുള്ള അയ്യപ്പ ഭക്തരെ അതി അതിദാരുണമായിട്ടാണ് മർദ്ദിച്ചത്. കാരണം ഇത് എന്തിനും ഒരു മര്യാദയുണ്ട്, മര്യാദയുടെ ഭാഷയുണ്ട്. ഞങ്ങളിപ്പോ ഇവിടെ നിൽക്കുന്നത് ഈ ഭാഷയുടെ മര്യാദയുടെ ഭാഷയിലാണ് ഞങ്ങളിവിടെ സംസാരിക്കുന്നത്. കാരണം ഞങ്ങൾക്കിവിടെ മിനിറ്റുകൾക്കകം ഞങ്ങൾക്കിവിടെ ആളെ കൂട്ടി ഒരു പത്തോ അഞ്ഞൂറോ പേര് പങ്കെടുപ്പിച്ചുകൊണ്ട് ഇവിടെ സംസ്ഥാന പാത സ്തംഭിപ്പിക്കാൻ കഴിവുള്ള പ്രസ്ഥാനമാണ്, ഭാരതം ഭരിക്കുന്ന പ്രസ്ഥാനമാണെന്ന് എല്ലാവരും ഓർത്താൽ നന്ന്. കാരണം അത്രയും സംവിധാനമുണ്ട്. ഞങ്ങളുടെ ക്ഷമയുടെ ഭാഷയിലാണ് ഞങ്ങൾ ഇത്രയും നേരം സംസാരിക്കുന്നത്. കാരണം ഒരു ആക്സിഡന്റ് ഉണ്ടായപ്പോൾ അത് ഒരു മര്യാദയില്ലാതെ കൊലക്കത്തിയും വടിവാൾ ഉൾപ്പെടെ എടുത്തുകൊണ്ട് വന്ന് അയ്യപ്പന്മാരെ ആക്രമിക്കുക. അവർ തൊഴുതുകൊണ്ടാണ് പറയുന്നത്, ഞങ്ങൾ അയ്യപ്പ ഭക്തരാണ്, ഞങ്ങളെ ആക്രമിക്കല്ലെന്ന് പറയുമ്പോൾ ഒരു മര്യാദയില്ലാതെ അവരെ മർദ്ദിക്കുകയാണ്. നിരവധി ആളുകൾ ഇന്ന് ആ ഹോസ്പിറ്റലിലാണ്. അപ്പൊ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല പ്രിയമുള്ളവരെ. നമ്മൾ വരും ദിവസങ്ങളിൽ ശക്തമായ ഇതിന് ഇവിടെ ഈ പ്രതികളായിട്ടുള്ളവരെ, ഈ ക്രിമിനൽസിനെ, ഈ തീവ്രവാദികളെ അറസ്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ കോന്നി കാണാത്ത തരത്തിലുള്ള സംഭവവികാസങ്ങൾ ഇവിടെ സംഭവിക്കുമെന്ന് മാത്രം സൂചന നൽകിക്കൊണ്ട് ഈ ഒരു പ്രതിഷേധ പരിപാടിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.